സമൂഹത്തിലെ ആളുകൾ നോക്കുന്ന രീതി വേറെ ആയിരിക്കും.
ആണുങ്ങള് പെണ്ണുങ്ങൾ ആണുങ്ങളെ എങ്ങനെ നോക്കിയാൽ കുഴപ്പമില്ല.
അങ്ങനല്ല, ആണുങ്ങൾ നോക്കുന്നതും തെറ്റ് തന്നെയാണ്. ആണുങ്ങളോട് പറയാ, നിങ്ങൾക്ക് ഇപ്പൊ ഞാൻ പറഞ്ഞില്ലേ, പെൺകുട്ടികൾ ഇങ്ങനെ ഇപ്പോഴും ഇഷ്ടം പോലെ പേര് ചെയ് നടക്കുന്നുണ്ടാവും, ഇഷ്ടം പോലെ രീതിയിൽ നട അത് നമുക്ക് പറ്റില്ല എന്ന് പറയാൻ പറ്റില്ല. അവന് അത് ഇഷ്ടമാണെങ്കിൽ, അവന്റെ ഇഷ്ടം അതാണെങ്കിൽ, അവന്റെ ഇതിൽ അങ്ങനെയാണ് ഇഷ്ടം എന്നുണ്ടെങ്കിൽ അവനത് നടന്നോട്ടെ. ഞാൻ നട ഞാനിപ്പോഴും അവർ നടക്കണേ കൊണ്ട് പറഞ്ഞിട്ടില്ല, ഒരു വാക്ക് പോലും ഞാൻ അവർ നടക്കുന്നത് കൊണ്ട് പറഞ്ഞിട്ടില്ല. പക്ഷെ നടക്കുമ്പോൾ ഇങ്ങനെയുള്ള കാര്യങ്ങൾ ഉണ്ടാകും. അതിപ്പോ ആണിന്റെ ഭാഗത്താണെങ്കിലും പെണ്ണിന്റെ ഭാഗത്താണെങ്കിലും ഉ- ആ അതെ, അത് നിങ്ങൾ നമ്മളത് ഫേസ് ഫേസ് ചെയ്യാൻ ഓക്കെ ആണെങ്കിൽ നിങ്ങൾക്ക് ഇഷ്ടം പോലെ നടക്കാം.
അത് ഫേസ് ചെയ്യാൻ പഠിക്കണം. ആണായാലും പെണ്ണായാലും നടക്കണം.
നിങ്ങളുടെ കുടുംബത്തിലും പി- ആ, അതുപോലെ നിങ്ങളുടെ അച്ഛനുണ്ട്, പെങ്ങളുണ്ട്, ഏട്ടന്മാര്, അനിയത്തിമാര്, ഇവർക്കൊരു പ്രോബ്ലം വരികയാണ്, നിങ്ങൾ ഇങ്ങനത്തെ കോസ്റ്റ്യൂം ഇട്ട് പ്രോബ്ലം വരികയാണെങ്കിൽ ഓക്കെ. പിന്നെ ആൺകുട്ടികൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആൺകുട്ടികളെ കണ്ടിട്ട് ആളുകളെ ഏ, ഇത് അങ്ങനെ നോക്കുന്നവർ ഇഷ്ടം പോലെ പേര് ഉണ്ട്. ആണുങ്ങൾ ഇങ്ങനെ ഡ്രസ്സ് ഇട്ടാൽ ഇഷ്ടം പോലെ നോക്കുന്ന ഇഷ്ടം പോലെ ആളുകളുണ്ട് ഈ ലോകത്ത്, ഇല്ലാന്ന് ഒരിക്കലും പറയാൻ പറ്റില്ല. ആ പെൺകുട്ടികൾ ഇടുന്നതിൽ പെൺകുട്ടികളെ നോക്കുന്നവർ ഇഷ്ടം പോലെ. ഇപ്പൊ പെൺകുട്ടികളെ തന്നെ ആണുങ്ങളുടെ നോക്കുന്ന, ആണുങ്ങളെ പെണ്ണുങ്ങളെ.